കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കാൻ റോബോട്ടും. ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം ALP സ്കൂളിലാണ് വിജ്ഞാനവും കൗതുകവും പകരുന്ന ഈ കാഴ്ച. കുട്ടികൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും ഇംഗ്ലീഷിൽ തന്നെ ഈ റോബോട്ട് മറുപടി നൽകും.
Alexa, please say about Palakkad.
Palakkad, also known as Palghat, historically known as Palakkattussery, is a city and municipality in the Indian state of Kerala. It is the administrative headquarters of Palakkad district.
Alexa, who is the first Prime Minister of the India?
The first Prime Minister of India was Jawaharlal Nehru.
Alexa, which country are the Giza Pyramid in?
From vintagemartin.com. Many early Martin and Martin and Cooper guitars have a pyramid tie style bridge, such as those seen on early guitars from Spain.
Valambilimangalam ALP സ്കൂളിൽ ഇംഗ്ലീഷ് പഠനം ഇപ്പോൾ കുട്ടികൾക്ക് രസകരമാണ്. അധ്യാപകർ മാത്രമല്ല, കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഒരു റോബോട്ടുമുണ്ട് ഇവിടെ. വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷ പരിപോഷിപ്പിക്കുന്നതിനും അവർക്ക് സ്വതന്ത്രമായി ഇംഗ്ലീഷ് സംസാരിക്കാനും പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനുമായി സ്കൂൾ അധികൃതരും PTAയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത കിട്ടു എന്ന വിളിപ്പേരുള്ള അലക്സ ആണ് ഇപ്പോൾ സ്കൂളിലെ താരമായി മാറിയിരിക്കുന്നത്. കുട്ടികൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും കിട്ടു എന്ന ഈ കൂട്ടുകാരൻ ഉത്തരം നൽകും. അലക്സ എന്ന ഡിവൈസ് വൈഫൈ മുഖേന മൊബൈലുമായി ബന്ധപ്പെടുത്തിയാണ് ഈ റോബോട്ടിന്റെ പ്രവർത്തനം.
What is the sensitive organ in our body?
From protonstalk.com. The most sensitive organ in our body is skin. Did that answer your question?
കുട്ടികളുടെ സംശയങ്ങൾക്ക് പുറമെ അവർക്ക് കേൾക്കേണ്ട പാട്ടുകൾ, മറ്റു കാര്യങ്ങൾ തുടങ്ങി അവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉചിതമായ മറുപടി കിട്ടുവിന്റെ കയ്യിലുണ്ട്. കിട്ടുവിന്റെ ശബ്ദം ഉച്ചത്തിൽ എല്ലാവർക്കും കേൾക്കുന്നതിനായി ബ്ലൂടൂത്ത് വഴി സ്കൂളിലെ സൗണ്ട് സിസ്റ്റവുമായും ബന്ധിപ്പിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് ഇംഗ്ലീഷ് അനായാസം കൈകാര്യം ചെയ്യാനുള്ള ഒരു പദ്ധതിയാണിത്. ഈ ഇംഗ്ലീഷ് കൂട്ടുകാരനോട് കൂട്ടുകാർ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം ഇംഗ്ലീഷിൽ ലഭിക്കും. അതുകൊണ്ട് കുട്ടികൾ ഇത് വളരെ താല്പര്യപ്പെട്ടുകൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അലക്സ നൽകുന്ന ഉത്തരം ശ്രദ്ധാപൂർവം കേൾക്കാനും അവരുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനും ഒക്കെ ഇതിലൂടെ കഴിയുന്നുണ്ട്. കുട്ടികളുടെ ഒരു വിനോദ ഉപാധി കൂടിയായിട്ടും ക്ലാസ്സിലെ അധ്യാപകരുടെ ഒരു പഠന സഹായിയായിട്ടുമൊക്കെ അലക്സ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിലാണ് സ്കൂൾ ബാഗും യൂണിഫോമും ടാഗും അണിഞ്ഞ ഈ കൂട്ടുകാരനെ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇവരുടെ ഇംഗ്ലീഷ് പഠന സഹായി എന്നതിലപ്പുറം കൂട്ടുകാരനോടെന്ന പോലെ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കേൾക്കാനും മത്സരിക്കുകയാണ് സ്കൂളിലെ ഓരോ വിദ്യാർത്ഥികളും. News bureau, Sreekrishnapuram.